ഹായ്, ഇതെന്തറിയാവോ നിങ്ങൾക്ക്? നമ്മുടെ ചുണ്ണാമ്പ് കലക്കി വെച്ചേക്കുന്നതാണ്. നല്ല വൈകുന്നേരം നല്ല ഇങ്ങനെ കലക്കി വിട്ടേക്കും. ഇത് വന്നിട്ട് നമ്മുടെ കക്ക ചുണ്ണാമ്പല്ല, ഇത്തിൽ ചുണ്ണാമ്പല്ല, കല്ല് ചുണ്ണാമ്പാണിത്. നമ്മൾ കട്ട കട്ടയായിട്ട് കിടക്കത്തില്ലേ ആ ചുണ്ണാമ്പ്. അപ്പോൾ ഒരു അഞ്ച് കിലോ അല്ലെങ്കിൽ പത്ത് കിലോ വാങ്ങിച്ച് നമ്മളിതിനകത്ത് നീറ്റി ഇങ്ങനെ വെച്ചേക്കും. അപ്പോൾ കഴുകി കഴുകിയ വെള്ളം മാത്രം നിറച്ച് കൊടുത്തോണ്ടിരിക്കുക ഇളക്കിയിട്ട്. അപ്പോൾ ഇതിൻ്റെ വീര്യം കുറയുമ്പോൾ നമ്മൾ സാധനം മാറ്റിയെടുക്കും, വീണ്ടും പുതിയ കക്ക നിറയ്ക്കും. അങ്ങനെ ഡെയിലി കാലത്ത് എല്ലാ പശുക്കൾക്കും ഒരു അര ലിറ്റർ വീതം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വൈകിട്ട് നമ്മൾ കാൽശക്തി കൊടുക്കുന്നുണ്ട് എല്ലാത്തിനും അമ്പത് എം എൽ വീതം. അത് കൂടാതെയാണ് നമ്മൾ ഇത് കാലത്ത് കൊടുക്കും. ഇതിൻ്റെ തെളിനീര് കലക്കിയിട്ടല്ല കൊടുക്കുക, നല്ല തെളിഞ്ഞ നീര് മാത്രം കാലത്ത് എടുത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്നുള്ള calcium ഡെഫിഷ്യൻസി അങ്ങനെ വരാറില്ല. ഒത്തിരി കറക്കുന്ന പശുക്കൾക്ക് നമ്മൾ calcium ജെല്ല് കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നത് കുറച്ചുകൂടെ ഉപകാരപ്രദമായിരിക്കുമെന്ന് നമുക്ക് കുറേ ഉപകാരത്തിലൂടെ മനസ്സിലാക്കുന്നു. ഇനി നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടോ ഇത് കലക്കിയിട്ട്? അതോ നിങ്ങളും മറ്റേ ബൈ പ്രോഡക്ട്സ് കിട്ടുന്നുണ്ടല്ലോ, calcium ജെല്ല്, കാൽശക്തി പോലുള്ള calcium പ്രോഡക്ട്സ്, അങ്ങനെയാണോ കൊടുക്കുന്നത്?